തിരക്കൊഴിയാതെ സന്നിധാനം. ഇന്നലെ മാത്രം മല ചവിട്ടിയത് 65,000 പേരാണ്. അതേസമയം 18-ാം പടിയിൽ നടന്ന പ്രസിദ്ധമായ പടിപൂജ സന്നിധാനത്തെ ഭക്തിസാന്ദ്രമാക്കി.
തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കാണാൻ ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഇന്നും കാണാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം 64,000-ത്തോളം ആളുകളാണ് 18-ാം പടി ചവിട്ടിയതെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ശബരിമല പടിപൂജയ്ക്കടക്കം സാക്ഷിയായി. അതായത് ദീപപ്രഭയിൽ ജ്വലിച്ച് പുഷ്പവൃഷ്ടിയിൽ സുഗന്ധം പരത്തി നിന്ന 18 പടികളുടെ അപൂർവ കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് ആയിരങ്ങൾ സാക്ഷിയായത്. ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിലും മേൽശാന്തി PN Mahesh നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലുമാണ് ഒരു മണിക്കൂറോളം നീണ്ട പടിപൂജ നടന്നത്. പൂജയുടെ തുടക്കത്തിൽ ആദ്യം 18-ാം പടി കഴുകി പട്ടുവിരിച്ച് പട്ടിന്റെ ഇരുവശത്തും വലിയ ഹാരങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ഓരോ നിലവിളക്ക് വീതം ഇരുവശത്തും കത്തിച്ചു വെച്ച് ഓരോ പടിയിലും നാളികേരങ്ങളും പൂജാസാധനങ്ങളും വെച്ച് പിന്നീട് ഓരോ പടിയിലും കുടികൊള്ളുന്ന മലദൈവങ്ങൾക്ക് പൂജ നൽകുന്ന കാഴ്ചയ്ക്ക് ആയിരങ്ങളാണ് ഇന്നലെ സാക്ഷിയായത്. എന്തായാലും ദേവസ്വം ബോർഡ് 16-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം എടുത്തിരുന്നു. അതായത് 16-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് സംവിധാനം പുനഃസ്ഥാപിച്ചിരുന്നു. അത് മാത്രമല്ല, വിർച്വൽ ക്യൂ സംവിധാനം വഴി ഈ 60,000-ത്തോളം ആളുകൾക്കാണ് 17-ാം തീയതി മുതൽ 20-ാം തീയതി വരെ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും സന്നിധാനത്തേക്കുള്ള തിരക്ക്, സ്വാമിയെ കാണാനുള്ള തിരക്ക് വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ച തന്നെയാണുള്ളത്. എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ചുകൊണ്ട് തങ്ങളുടെ പ്രിയ പ്രിയ അയ്യനെ ഒന്ന് കാണാൻ, മണികണ്ഠനെ ഒന്ന് കാണാൻ വേണ്ടി ആളുകൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഓരോ മിനിറ്റിലും ശബരിമലയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും പുണ്യകരമായ കാഴ്ച.
ആനന്ദ് പുതൂർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.